പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ അറുപതാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്താകമാനം നൂറ്റി ഇരുപത്തൊന്ന് വ്യത്യസ്ത ജീനസുകളിലായി കൃത്യമായി വേർതിരിക്കാവുന്ന ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിനം മുളകൾ ഉണ്ട്. ഇന്ത്യയിൽ ഇരുപത്തിയൊൻപത് ജീനസുകളിലായി നൂറ്റി നാൽപ്പത്തെട്ടിനം മുളകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ആസാമിലാണ്. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മുളകളുടെ കൂട്ടത്തിലെ മനോഹരമായതും ഉദ്യാനങ്ങളിൽ വളർത്താൻ സാധിക്കുന്നതുമായ ഒരു മുളവർഗത്തെക്കുറിച്ചാണ്. Buddha's belly bamboo. Bambusa ventricosa എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ മുളയുടെ ജന്മദേശം വിയറ്റ്നാമും തെക്കൻ ചൈനയിലെ ഗാങ്ടോങ് പ്രവിശ്യയുമാണ്. ലോകത്താകമാനമുള്ള ഉപോഷ്ണ മേഖലകളിൽ ഇവ വ്യാപകമായി വളർത്തപ്പെടുന്നു. ബൾബ് പോലെ വീർത്ത കാണ്ഡമുള്ള ഈ മുള വളരെ ആകർഷകമാണ്. അതിനാലാണ് ഇവ അലങ്കാര സസ്യമായി വളർത്തുന്നത്. ഉദയസൂര്യൻ്റെ പ്രതീകമായ ഈ മുള ഫെങ്ഷുയി പ്രകാരം വീടുകളിൽ സൗഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശാസ്ത്രീയമായി കൃത്യമായി പ്രൂൺ ചെയ്താൽ നല്ലൊരു ബോൺസായിയായി വളർത്താൻ സാധിക്കുന്ന സസ്യമാണ് ഇത്. കാണ്ഡത്തിൻ്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റി വളർച്ച നിയന്ത്രിച്ചാൽ സസ്യകാണ്ഡത്തിലെ രണ്ട് നോഡുകൾക്ക് ഇടയ്ക്കുള്ള ഭാഗം, അതായത് ഇന്റർനോഡ്, വളരെ വ്യക്തതയോടെ വളരും. മണ്ണിൽ വളരുന്ന സസ്യം നാൽപ്പത് മുതൽ അൻപതടി ഉയരത്തിൽ വളരുമ്പോൾ കണ്ടെയ്നറുകളിൽ ഇവ അഞ്ചടി ഉയരത്തിൽ കൂടുതൽ വളരാറില്ല. വളരെയേറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സസ്യമാണ് ഇത്. കാറ്റിനെ പ്രതിരോധിക്കുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും ഇവ നട്ടുവളർത്തുന്നത് വഴി സാധ്യമാവുന്നു.
സസ്യത്തിൻ്റെ പുതിയതായി മുളച്ചു വരുന്ന കാണ്ഡം ഭക്ഷ്യയോഗ്യമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യ സമൂഹം ഇവ ഭക്ഷണത്തിൻ്റെ ഭാഗമായി ഉപയോഗിച്ചിരുന്നു. ഏഷ്യയിലുടനീളം ഇവ ഭക്ഷണമായി ഉപയോഗിക്കുന്നു. എന്നാൽ വയറുവേദനയുള്ളവർ സസ്യഭാഗം ഭക്ഷണമായി ഉപയോഗിക്കരുത്. കാരണം സസ്യകാണ്ഡത്തിൽ ധാരാളമായി സയൻഹൈഡ്രിക് ആസിഡ് അഥവാ ഹൈഡ്രോസയാനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഒരു കിലോഗ്രാം സസ്യകാണ്ഡത്തിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് മില്ലിഗ്രാം ആസിഡ് അടങ്ങിയിട്ടുണ്ട് എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഫ്രഷായ സസ്യകാണ്ഡത്തിൽ ടോക്സിൻ അടങ്ങിയിട്ടുള്ളതിനാൽ വേവിക്കാതെ സസ്യഭാഗങ്ങൾ ഭക്ഷിക്കരുത്. ചെറിയ കഷ്ണങ്ങളാക്കി നന്നായി തിളപ്പിക്കുമ്പോൾ സസ്യകാണ്ഡത്തിൽ അടങ്ങിയിട്ടുള്ള ഹൈഡ്രജൻ സയനൈഡ് ഘടകങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നു. കാണ്ഡത്തിൽ ധാരാളം പ്യൂരിൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിലെത്തിയാൽ യൂറിക് ആസിഡായി മാറാൻ സാധ്യതയുണ്ട്. ഭക്ഷ്യയോഗ്യമായ കാണ്ഡത്തിൽ ധാരാളമായി ഇനുലിൻ എന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ഇവ ഭക്ഷിക്കുന്നത് അനുയോജ്യമാണ്. കൂടാതെ ഫ്രഷായി ശേഖരിക്കുന്ന സസ്യകാണ്ഡത്തിൽ ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. Thiamine, niacin, vitamin A, vitamin B six, vitamin E എന്നിവ. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന മിക്ക മുളകളുടെയും പുതിയ കാണ്ഡഭാഗം ഭക്ഷ്യയോഗ്യമാണ്. എന്നാൽ വളരെ സെൻസിറ്റീവായ ആളുകളിൽ ചിലപ്പോൾ അലർജിയുടെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പല നാടുകളിലും മുളയുടെ ഇലയിട്ട് തിളപ്പിച്ചെടുക്കുന്ന ബാംബൂ ടീ പ്രധാന പാനീയമാണ്. എന്നാൽ ഹൈപ്പോതൈറോയിഡിസം, ഗോയിറ്റർ, തൈറോയിഡ് ട്യൂമർ എന്നീ അവസ്ഥകളുള്ളവർ ബാംബൂ ടീ കുടിക്കുന്നതും സസ്യഭാഗങ്ങൾ ഭക്ഷിക്കുന്നതും ഒഴിവാക്കുകയാണ് നല്ലത്. സസ്യകാണ്ഡം മുറിച്ചു നട്ടും റൈസോം വേർപെടുത്തി നട്ടും പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. നല്ല നീർവാഴ്ചയുള്ള പോട്ടിംഗ് മിശ്രിതത്തിൽ സസ്യഭാഗം റൂട്ട് ഹോർമോൺ ചേർത്ത് മാറ്റി നട്ടാൽ നന്നായി വളരും. മണ്ണ് ഈർപ്പമുള്ളതായിരിക്കണം, എന്നാൽ വെള്ളം കെട്ടി നിൽക്കുന്നതാവരുത്. നല്ല പോ സൂര്യപ്രകാശം ലഭിക്കുന്നതോ ഭാഗികമായി സൂര്യപ്രകാശം ലഭിക്കുന്നതോ ആയ സ്ഥലത്ത് മാറ്റി നടാവുന്നതാണ്.
നിർവീര്യമായതോ അല്പം അമ്ലസ്വഭാവമുള്ളതോ ആയ മണ്ണാണ് അഭികാമ്യം. എൻ പി കെ വളങ്ങൾ ഇരുപത് അഞ്ച് പത്ത് എന്ന തോതിൽ നൽകുന്നത് സസ്യം നന്നായി വളരാൻ സഹായകമാണ്. വളരെ വേഗം വളരുന്ന സസ്യമാണ് ഇത്. വർഷത്തിൽ മൂന്ന് മുതൽ നാല് അടി ഉയരം വരെ സസ്യം വളരും. മൂന്ന് നാല് വർഷം കൊണ്ട് സസ്യം പരമാവധി വളർച്ച കൈവരിക്കും. ഇരുണ്ട പച്ച നിറത്തിൽ തിളക്കമാർന്ന കാണ്ഡത്തോടു കൂടിയ സസ്യത്തിൻ്റെ അഗ്രഭാഗം ഏതാണ്ട് പതിനഞ്ചടി വിസ്തൃതിയിൽ പരന്ന് വളരുന്നു. വസന്തകാലത്തിൻ്റെ അവസാനവും വേനൽക്കാലത്തിൻ്റെ ആദ്യവുമാണ് സസ്യഭാഗം മുറിച്ചെടുക്കാൻ അനുയോജ്യം. മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് പുതിയ ഇലകൾ മുളച്ചു വരാൻ തുടങ്ങുന്ന നോഡിൻ്റെ തൊട്ടു താഴെ വെച്ച് മുറിക്കണം. മിക്ക മുളവർഗങ്ങൾക്കും ദിവസം ആറ് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ലഭിക്കേണ്ടതുണ്ട്. വളർച്ച നിയന്ത്രിക്കുന്നതിനായി പ്രൂൺ ചെയ്യുമ്പോൾ നോഡിൻ്റെ തൊട്ടു മുകളിൽ വെച്ച് കാണ്ഡം മുറിച്ചു മാറ്റണം. സസ്യത്തിൻ്റെ വേരുകൾ നേർത്തതും നാരുവേര് പടലവുമാണ്. മണ്ണിൽ രണ്ട് മുതൽ മൂന്നടി വരെ മാത്രമേ താഴേക്ക് അവ വളരുകയുള്ളൂ. സസ്യത്തിൻ്റെ റൈസോം പന്ത്രണ്ട് ഇഞ്ചിൽ താഴെ മാത്രമേ മണ്ണിൽ വ്യാപിക്കുന്നുള്ളൂ. സസ്യത്തിലെ ഇലകൾ ചിലപ്പോൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടാറുണ്ട്. ഇത് നൈട്രജൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. സമീകൃതമായ വളപ്രയോഗത്തിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. സസ്യത്തെ ബാധിക്കാവുന്ന പ്രധാന രോഗം പൂപ്പൽ ബാധയാണ്. ഈ രോഗം റൈസോം, വേരുകൾ, കാണ്ഡം, ഇല എന്നിവയെ ബാധിക്കാം. കൃത്യമായ രീതിയിൽ മരുന്ന് പ്രയോഗിച്ചും അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിച്ചും പൂപ്പൽ ബാധയെ പ്രതിരോധിക്കാൻ സാധിക്കും. ഒരു ബുദ്ധാസ് ബെല്ലി ബാംബൂ വളർത്തൂ, ഉദ്യാനം മനോഹരമാക്കൂ. വീഡിയോ ആസ്വദിക്കൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.